ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിൽ പരസ്യ വിമർശനവുമായി തോമസ് ഐസക്കിന് പിന്നാലെ CPM polit bureau അംഗം എം.എ. ബേബിയും. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ അതീവ ഗുരുതരമെന്നും ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ ബഹുജന സ്വാധീനത്തിൽ ചോർച്ച ഉണ്ടായി എന്നും വിമർശനമുണ്ട്. പച്ചക്കുതിര മാസികയിൽ എഴുതിയ ലേഖനത്തിലാണ് എം.എ. ബേബിയുടെ വിമർശനങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ CPM ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയും വിലയിരുത്തുമ്പോഴാണ് സ്വയം വിമർശനവുമായി മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തെത്തുന്നത്. തോമസ് ഐസക്കിന് പിന്നാലെ CPM polit bureau അംഗം എം.എ. ബേബിയും പാർട്ടിക്കുള്ളിലെ തെറ്റുകൾ പരസ്യമായി വിമർശിക്കുന്നു. പച്ചക്കുതിര മാസികയിൽ എഴുതിയ ലേഖനത്തിലാണ് എം.എ. ബേബി തുറന്നു പറയുന്നത്. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശോഷിച്ച സാന്നിധ്യമാണ് പാർലമെന്റിൽ ഇപ്പോൾ ഉള്ളതെന്നും അത് നിരാശ പടർത്തുന്ന അവസ്ഥയാണെന്നും എം.എ. ബേബി ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടിയുടെ ബഹുജന സ്വാധീനത്തിൽ ചോർച്ചയും ഇടിവും സംഭവിച്ചു. ഈ ചോർച്ചയ്ക്ക് വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയും കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. തെറ്റുകൾ അടിയന്തരമായി തിരുത്തണമെന്നും അല്ലെങ്കിൽ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാകില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. CPM-ൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും BJP കേരളത്തിൽ വോട്ട് ചോർത്തുന്നു എന്നത് ഉത്കണ്ഠാജനകമാണെന്നും എം.എ. ബേബി പറയുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുമായി ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. ജനങ്ങൾ പറയുന്നതിലെ ശരിയായ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം വാക്കിലും പ്രവൃത്തിയിലും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുക എന്നതും പ്രധാനമാണെന്ന് എം.എ. ബേബി ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടി തിരുത്തൽ പ്രക്രിയയിലേക്ക് കടക്കാനിരിക്കെയാണ് മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ വിമർശനം. Amrita News, Thiruvananthapuram.